ഓരോരുത്തരുടെ പേരുമായിട്ട് അവിടെ പ്രവേശിച്ചതിന് ശേഷം ആ പേരുമായിട്ട് തിരിച്ചു വരുക പ്രവണതയാണ് എന്തും എന്തും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാൽ ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ മാത്രം തൻ്റെ നാമം കൊടുക്കുന്ന ഏക ശക്തി ഈ ലോകത്ത് ഒരിടത്തും ഒരു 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 സ്ഥാപനവും ഇല്ല എന്നുള്ളത് പറയാനിരിക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് എൻ്റെ അച്ഛനും ആരും അറിയിക്കാതെ ആരെയും അറിയിക്കാതെ എന്നേക്കാൾ വാഹനാണപ്പോൾ ഞാൻ ഞാൻ പോയപ്പോൾ എല്ലാവരും അറിഞ്ഞു അദ്ദേഹം പോയത് ആരും അറിഞ്ഞിട്ടില്ല അദ്ദേഹം വ്രതമെടുത്തുകൊണ്ട് വ്രതമെടുത്തുകൊണ്ട് ശുദ്ധമായിട്ട് ആ നാൽപ്പത്തേഴിന് മുൻപുള്ള അയ്യപ്പനെ പോയി ദർശിച്ചു എന്നുള്ള ബന്ധം ഞങ്ങളുടെ കുടുംബത്തിനുണ്ടെന്നുള്ളത് ഇവിടെ ഒരു അഭിമാനപൂർവ്വം പറയാൻ അതിൻ്റെ വെളിച്ചത്തിലായിരിക്കാം എന്നോട് എന്നെ പഠിപ്പിച്ച മന്ത്രത്തിലെ മുഖ്യമായിട്ടുള്ള മന്ത്രം നീ എല്ലാവരെയും സ്നേഹിക്കണം നിൻ്റെ അവരെല്ലാവരും സ്നേഹിക്കപ്പെടണം എൻ്റെ അച്ഛൻ്റെ നക്ഷത്രം ഉത്രമാണ് അങ്ങനെയുള്ള നക്ഷത്രത്തിൻ്റെ ഉടമയായ മഹാശക്തിയായ അയ്യപ്പനെ പോയി ദർശിക്കണമെന്നുള്ളത് തൃപ്പൂണിത്തട പൂർണത്ര ഈശ്വര ക്ഷേത്രത്തിൽ പാട്ടുകച്ചേരി മധുരമണി സാറിൻ്റെ പാട്ടുകച്ചേരി കേൾക്കുമ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത് അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട് കോയിന്നും ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ കച്ചേരി കേൾക്കാൻ പുറത്ത് നിൽക്കുക അകത്ത് കയറാൻ സമ്മതിക്കില്ലല്ലോ കച്ചേരി തുടങ്ങിയപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു നമുക്ക് കയറാടേ ആരും അറിയത്തില്ല ഞാൻ പറഞ്ഞില്ല ആ ഒരു ശീലം എൻ്റെ കുടുംബത്തിൽ പഠിപ്പിച്ചിട്ടില്ല കേട്ടാൻ അനുവദിക്കുന്ന സ്ഥലത്താതെ സ്ഥലത്തല്ലാതെ കയറാറില്ല എന്ന് പറഞ്ഞു അങ്ങനെ കച്ചേരി മുഴുകെ കേട്ടപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു ശബ്ദം കേൾക്കുന്നത് ശബ്ദത്തിൻ്റെ ഉഗ്രമായൊരു ആകർഷണീയമായ ഒരു ശബ്ദം സ്വാമിയൈ അയ്യപ്പു സ്വാമിയെ അയ്യപ്പു സ്വാമിയേ അയ്യപ്പു സ്വാമി അയ്യപ്പു ഞാൻ ചോദിച്ചത് എന്താ ഇത് അപ്പം അദ്ദേഹം പറഞ്ഞു ഇത് അയ്യപ്പൻ കോവില് നിന്ന് തിരിച്ച് വന്നിട്ട് പൂർണത്രീ ക്ഷേത്രത്തിൽ ഈ തേങ്ങ അടച്ച് മാലയൊക്കെ ഉരുവെച്ച് വീട്ടിലേക്ക് കുടുംബത്തിലേക്ക് പോകുന്ന ഒരു ക്രമമുണ്ട് ആ ആ കൂട്ടരാണ് അപ്പോഴെൻ്റെ ഹൃദയത്തിൽ ഈ ഈ ഇതിനിടയ്ക്ക് ഈ പൂർണ്ണത്രീ ക്ഷേത്രത്തിൽ കയറ്റിയില്ല എന്നുള്ളതുകൊണ്ട് ദുഃ ഒരു ഒരു ദുഃഖമോ അല്ലെങ്കിൽ ഒരു എതിർപ്പായ ചിന്തയോ അല്ല കേട്ടോ ആ ഒരു വേദന അതിനകത്തുണ്ടല്ലോ ചിരി കേൾക്കാം അതെ അടുത്തിരിന്ന് കേൾക്കാനൊത്തില്ലെന്നുള്ള ഒരു ഒരു വേദനയുടെ പുറത്ത് ഞാൻ പറഞ്ഞു ഇവിടെ എന്നെ കേറ്റുമോ എന്ന് ചോദിച്ചു അപ്പോൾ അദ്ദേഹത്തിനും വലിയ പിടിയില്ല അപ്പോൾ അദ്ദേഹം പറഞ്ഞു നമുക്ക് അന്വേഷിച്ചളയാം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ദേവ് അന്നത്തെ അയ്യപ്പ ഭക്ത ഭക്തസമാജക്കാരോട് എഴുതി ചോദിച്ചപ്പോൾ ഇവിടെ ആർക്കും പ്രവേശിക്കാം ആദ്യത്തെ സമാധാനമാണ് ആകർഷണവുമാണ് പതിനെട്ട് പടി കയറണമെങ്കിൽ ഇരുമുടിക്കെട്ടും വ്രതവും അനുഷ്ഠിച്ചിരിക്കണം ഓ അതല്ലെങ്കിൽ പുറകെ കൂടെ കയറി ദർശിച്ചിട്ട് പോകാം ഇതാണല്ലോ ഒരു വന്നത് അങ്ങനെ ആദ്യത്തെ ആഗ്രഹം പൂർത്തിയാക്കാൻ വേണ്ടി വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് കുറച്ചൊക്കെ പാടി എനിക്ക് തന്നെ ഒന്ന് നിൽക്കണം എന്നുള്ള നില ഒന്നുമില്ലെങ്കിലും ബസ്സിനെങ്കിലും കാശുണ്ട് എൻ്റെ കൈ കയ്യിൽ നിന്നും പാടിയുണ്ടാക്കിയ കാശുകൊണ്ട് പോകണമല്ലോ എന്നുള്ളൊരു ഒരു ഒരു നിലപാട് വന്നപ്പോഴാണ് ഇതാലോചിച്ചത് അങ്ങനെ പോവുകയും വലിയ കോളിളക്കമൊക്കെ സൃഷ്ടിച്ചു പക്ഷേ എൻ്റെ വീട്ടിൽ ആർക്കും അതിനൊരു എതിർപ്പില്ല എന്നാൽ എൻ്റെ അമ്മയ്ക്ക് പോലും എൻ്റെ അച്ഛൻ അന്ന് മലയ്ക്ക് പോയിട്ടുണ്ടെന്നുള്ള കാര്യം അറിയില്ല എന്നുള്ളതാണ് പിന്നെ പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ബുക്ക് എഴുതി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പോലും അറിഞ്ഞത് അന്ന് എൻ്റെ അമ്മയുമില്ല അച്ഛനുമില്ല പക്ഷേ ഇതെന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്കിതൊരു വലിയൊരു ബന്ധമാണ് ഇവിടുത്തെ ഒരു ഇത് എല്ലാ മതസ്ഥരും അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ കാര്യമാണ് ഞാനിത് പത്തിയുന്നതായിട്ട് നിങ്ങൾ വിചാരിക്കരുത് അവിടെ ഇരിക്കുന്ന ആ ശാസ്താവ് അവിടെ ഇരിക്കുന്ന ആ അയ്യപ്പൻ ആ ശക്തി ദ്വൈതമല്ല അദ്വൈതമൂർത്തിയാണ് അവിടെ രണ്ടില്ല ഏതൊരു പള്ളിയിലോ ഏതൊരു മോസ്കിലോ ഏതൊരു അമ്പലത്തിലോ പോയാൽ യേശുദാസോ അല്ലെങ്കിൽ ശങ്കരൻ നമ്പൂതിരി സാറോ സാറാണ് അനിയനായിട്ട് <laughs> വിചാരിക്കുന്നുള്ളേ <laughs> <laughs> <immortality>